വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക കോൺഗ്രസ് ശക്തമായി ഇടപെടുമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. സമുദായ ശാക്തീകരണത്തിൽ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ ക്രിയാത്മകമായ ഇടപെടലുകൾക്ക് കൂടുതൽ കരുത്തും വേഗവും പകരാൻ യൂത്ത് കൗൺസിലിന് കഴിയുമെന്നും അഭിപ്രായപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് യുവക്ഷേത്രയിൽ സംഘടിപ്പിച്ച National Youth Conference N Y C two K two five ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. Global Youth Council General Coordinator Sijo Elanthoor അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ സന്ദേശം നൽകി. കത്തോലിക്ക കോൺഗ്രസ് global general secretary doctor Josekutty J Ozhukayil, Palakkad രൂപത ഡയറക്ടർ ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ, ഗ്ലോബൽ ഭാരവാഹികളായ Thomas Antony, Benny Antony, Treesa Liz Sebastian, Joyce Mary Antony, Denny Thengumpallil, Palakkad രൂപത പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേബി ബാസ്റ്റിൻ, ആന്റണി കുറ്റിക്കാടൻ, എബി വടക്കേക്കര തുടങ്ങിയവരും പ്രസംഗിച്ചു. യൂത്ത് കോൺഫറൻസിന് മുന്നോടിയായി ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ പതാക ഉയർത്തി. കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ ഗ്ലോബൽ കോർഡിനേറ്റർമാരായ ഷിജോ ഇടയാടിയിൽ, സിജോ കണ്ണേഴുത്ത്, അബി മാത്യൂസ് കാഞ്ഞിരമ്പാറ, അപർണ ജോസഫ്, ആന്റോ തൊറയൻ, കൺവീനർമാരായ ജെറിൻ ജെ പട്ടാങ്കുളം, സിജോ ബേബി, ഷാന്റോ തകടിയേൽ, സാൻജോ സണ്ണി എന്നിവർ നേതൃത്വം നൽകി.